അഹമ്മദാബാദിലെ കോൺഗ്രസ് സമ്മേളനത്തിന് വേദിയായത് sabarmati തീരം. എല്ലാ പരിപാടികളും sabarmati നദിയുടെ മനോഹരമായ തീരത്താണ് സംഘടിപ്പിച്ചത്. അറുപത്തിനാല് വർഷത്തിനു ശേഷം ആദ്യമായാണ് I I C C സമ്മേളനം gujarat ഇൽ നടത്തുന്നത്. കോൺഗ്രസ് തീരുമാനിക്കുമ്പോൾ നന്ദി പറയേണ്ടത് നരേന്ദ്രമോദിക്കും gujarat ഇലെ ബി ജെ പി സർക്കാരിനുമാണ്. മൂന്ന് പതിറ്റാണ്ടായി gujarat ഇലെ ഭരണത്തിലുള്ള ബി ജെ പി സർക്കാരിന്റെ ഭരണ നേട്ടത്തിന് sabarmati തീരത്ത് കോൺഗ്രസ് സമ്മേളനം പ്രതിഫലിച്ചത്. വർഷങ്ങൾക്ക് ശേഷം അഹമ്മദാബാദ് നഗരത്തിലെത്തിയ കോൺഗ്രസ് നേതാക്കൾ നരേന്ദ്രമോദി എതിർക്കുമ്പോഴും നഗരത്തിന്റെ മാറ്റവും വികസനവും കണ്ട് അത്ഭുതപ്പെട്ടിരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് മുമ്പുള്ള കോൺഗ്രസ് ഭരണകാലത്ത് sabarmati തീരത്തേക്ക് ആർക്കും എത്തിനോക്കാൻ പോലും കഴിയില്ലായിരുന്നു. ഗാന്ധിജിയുടെ sabarmati ആശ്രമം നദിയുടെ മാലിന്യത്തിന്റെ ദുരിതം അനുഭവിച്ച് നദിയിലേക്ക് വെള്ളപ്പൊക്കവും എല്ലാം കൊണ്ട് നിറഞ്ഞിരുന്നു. ആശ്രമത്തെയും ഇത് സാരമായി ബാധിച്ചിരുന്നു. മാലിന്യം നിറഞ്ഞ വൃത്തിഹീനമായ തീരം അഹമ്മദാബാദ് നഗരത്തിന്റെ ശാപമായിരുന്നു. മഹാനഗരത്തിന്റെ രോഗവാഹിനിയായാണ് sabarmati ഒഴുക്ക് നിലച്ച് കെട്ടിക്കിടന്നിരുന്നത്. ഇരു കരകളിലും വൻതോതിൽ അലക്കുകാരുടെ ചേരികളായിരുന്നു. മൺസൂൺ കാലത്ത് നദി കരകവിഞ്ഞ് മാലിന്യം സമീപത്തെ വീടുകളിൽ കയറുമായിരുന്നു. നദിയുടെ പാതയിൽ gujarat ഇലെ മിക്ക പ്രദേശങ്ങളും ഇത്തരത്തിൽ ദുരിതത്തിലായി. നദിയും തീരവും മാലിന്യമുക്തമാക്കണമെന്ന് രോഗപീഡിതരിൽ നിന്ന് അഹമ്മദാബാദ് നഗരത്തെ രക്ഷിക്കണമെന്നുള്ള നാട്ടുകാരുടെ മുറവിളികൾ കാലങ്ങൾക്ക് പഴക്കമുണ്ട്. എന്നാൽ കോൺഗ്രസ് ഭരണകാലത്ത് ഈ മുറവിളി ആരും കേട്ടിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ നദീതീര വികസനത്തിനായി sabarmati നദീതീര വികസന കോർപ്പറേഷൻ ലിമിറ്റഡ് രൂപീകരിക്കുകയുണ്ടായി. പിന്നീടെല്ലാം വേഗത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സാധ്യതാ റിപ്പോർട്ട് തയ്യാറാക്കുകയും പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിന് ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ ചെലവുണ്ടാകുമെന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. രണ്ടായിരത്തി അഞ്ചിൽ പൂർണ്ണതോതിൽ നിർമ്മാണം ആരംഭിച്ചു. നദീതീരത്തെ ചേരി ഒഴിപ്പിക്കുന്നതായിരുന്നു വെല്ലുവിളി. എന്നാൽ ബി ജെ പി സർക്കാർ അതെല്ലാം നിഷ്പ്രയാസം നടപ്പാക്കി. തീരത്തെ അലക്കുകാർക്ക് അവരുടെ തൊഴിൽ നഷ്ടപ്പെടാത്ത തരത്തിൽ തീരത്ത് തന്നെ വസ്ത്രങ്ങൾ അലക്കാനും ആധുനിക സംവിധാനം നിർമ്മിച്ചു നൽകി. ചേരി നിവാസികൾക്കൊക്കെ വീട് നിർമ്മിച്ചു നൽകി. അവരെയെല്ലാം ഉയർന്ന ജീവിത നിലവാരമുള്ളവരാക്കി. അവർക്കെല്ലാം തൊഴിൽ ചെയ്യാനും കച്ചവടം നടത്താനുമുള്ള സാഹചര്യമുണ്ടാക്കി. നിരവധി മാർക്കറ്റുകൾ, വെൻഡിംഗ് ഏരിയകൾ, ബിസിനസ് സെന്ററുകൾ, ഇവന്റ് ഗ്രൗണ്ടുകൾ എന്നിവ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഏലിസ് പാലത്തിന് കീഴിൽ നടന്നിരുന്ന അനൗപചാരിക ഞായറാഴ്ച ചന്ത പുതിയ സ്ഥലത്തേക്ക് മാറ്റി. ഓപ്പൺ എയർ മാർക്കറ്റിൽ വെണ്ടർമാർക്കായി സോണുകളും പ്ലാറ്റ്ഫോമുകളും ഒരുക്കി. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരിയിൽ ഇത് പൊതുജനങ്ങൾക്കായി തുറന്നു നൽകി. തീരത്ത് വീണ്ടെടുക്കുന്ന ഭൂമിയുടെ ഏകദേശം പതിനാല് ശതമാനം പാർപ്പിട വാണിജ്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു. എട്ട് മ്യൂസിയങ്ങൾ ഉൾപ്പെടെ ആകെ അമ്പത്തിരണ്ട് കെട്ടിടങ്ങൾ ഇവിടെ ഉയർന്നിട്ടുണ്ട്. ബി ജെ പിയുടെ ഭരണത്തിലാണ് gujarat ഇൽ ഏറ്റവും കൂടുതൽ മഹാത്മാഗാന്ധിയും സർദാർ വല്ലഭായ് പട്ടേലും ആദരിക്കപ്പെട്ടത്. ഗാന്ധിജിയുടെ സ്മരണ നിറയുന്ന എത്രയോ സ്ഥലങ്ങൾ പുനർനിർമ്മിക്കപ്പെട്ടു, പുതിയവ ഉണ്ടായി. കോൺഗ്രസുകാർ സമ്മേളനം ഇരുന്ന sabarmati നദീതീരത്തെക്കുറിച്ചെങ്കിലും അവർ ഓർക്കണം. നരേന്ദ്രമോദിക്ക് ആത്മാർത്ഥമായി നന്ദി പറയണം ഈ കോൺഗ്രസുകാർ. ഈ തീരം ഇങ്ങനെയാക്കി തീർത്തതിന്, ഇങ്ങനെയാക്കി സാഹചര്യം ഒരുക്കിയത് അവരാണ്. ആ ആശ്രമത്തിൽ പോയിരുന്ന ചിത്രം പിടിക്കാൻ അഭിനവ ഗാന്ധിമാർക്ക് സൗകര്യമുണ്ടാക്കിയത് മോദി തന്നെയാണ്. gujarat സർക്കാർ നടപ്പാക്കിയ വികസനമാണ് ഇതിനെല്ലാം കാരണം.